Hi friends, welcome to Competitive Exam Express. അപ്പൊ നിങ്ങൾ ആവശ്യപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ കമന്റിലും എല്ലാതെയും പലരും ചോദിക്കുന്നതാണ്, പി എസ് സി പഠനത്തിന് ഏത് റാങ്ക് ഫയലാണ് സാറേ നല്ലത്, റാങ്ക് ഫയൽ ഏത് വാങ്ങിക്കണം, എല്ലാം ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന റാങ്ക് ഫയൽ ഏതാണ് എന്നൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പി എസ് സി പഠനത്തിന് റാങ്ക് ഫയൽ ആവശ്യമാണോ എന്നാണ് ചോദിക്കുന്നത്. റാങ്ക് ഫയൽ ആവശ്യമാണോ? നമുക്ക് ഇതിന് വ്യക്തമായ ഒരു ഉത്തരം എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും മികച്ച റാങ്ക് ഫയൽ, അതായത് അതിൽ നോക്കേണ്ടത് S S C R T, അതുപോലെ പി വൈ ക്യൂവിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല റാങ്ക് ഫയൽ ഉണ്ടോ എന്ന്. അങ്ങനെ റാങ്ക് ഫയൽ ഉണ്ട്, പല പബ്ലിക്കേഷൻസും അത്തരത്തിൽ റാങ്ക് ഫയൽ ഇറക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെയുള്ള rank file P S C പഠനത്തിന് ആവശ്യം ആണ് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതായത് പി എസ് സി പഠനത്തിന് നമുക്ക് റാങ്ക് ഫയൽ ആവശ്യമാണ്. പ്രത്യേകിച്ച് L G S, L D C, L P U P, C P O, W C O പോലുള്ള പരീക്ഷകൾക്ക്, പിന്നെയും ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് കുറച്ചുകൂടി ടൈറ്റ് ആയിട്ടുള്ള പരീക്ഷയാണ്. അതിനനുസരിച്ചുള്ള റാങ്ക് ഫയൽ ഇറക്കുന്ന നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതാ ഇത്രയും കാര്യങ്ങൾക്ക് ഒരു നല്ല റാങ്ക് ഫയൽ നമുക്ക് ആവശ്യമാണെന്ന് പറയാം. കാരണം S S C R T മാത്രം പഠിച്ച് നമുക്ക് ഒരു പരീക്ഷയും ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. S C R T പഠിച്ചാൽ നമുക്കൊരു sixty to seventy sixty percentage mark നമുക്ക് ലഭിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. എസ് സി ആർ ടി പഠിച്ചാൽ അറുപത് ശതമാനം മാർക്ക് ലഭിക്കും. പക്ഷെ എല്ലാവരും എസ് സി ആർ ടി പഠിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒക്കെ പ്രശ്നം എന്ന് പറയുന്നത് എസ് എസ് സി ആർ ടിയിൽ നമ്മൾ ഈ ഒരു സിലബസുമായി ബന്ധമില്ലാത്ത ഒട്ടനവധി ചാപ്റ്റേഴ്സ് കൂടി പഠിക്കുന്നുണ്ട്. അതായത് നമ്മൾ പറയും അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് എസ് സി ആർ ടിയും plus one plus two N C R ടിയും പഠിക്കണം. നമ്മളെല്ലാവരോടും, നമ്മളടക്കമുള്ള ചാനലുകൾ പറയുന്നതാണ് എല്ലാവരോടും പഠിക്കണമെന്ന്. പക്ഷേ നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു, ഇപ്പൊ അഞ്ചാം ക്ലാസ്സിൽ തന്നെ ചിലപ്പോൾ നമുക്ക് രണ്ട് ചാപ്റ്റേഴ്സേ പഠിക്കേണ്ടി വരും, ആറാം ക്ലാസ്സിൽ മൂന്ന്, ഏഴാം ക്ലാസ്സിൽ മൂന്നോ അല്ലെങ്കിൽ നാലോ ചാപ്റ്റേഴ്സ്, എട്ടിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ചാപ്റ്റേഴ്സ്, ഒൻപതിൽ ചിലപ്പോൾ മൂന്നോ നാലോ ചാപ്റ്റേഴ്സ്, പത്തിലെത്തുമ്പോൾ അഞ്ചോ അല്ലെങ്കിൽ ആറോ ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടി വരും. അതിപ്പം ഓരോ ഇതിൽ സയൻസിനെയും സോഷ്യൽ സയൻസിനെയും ഒക്കെ അങ്ങനെ ഇതനുസരിച്ച് മാറി മാറിക്കൊണ്ടിരിക്കും. അതായത് ഓരോ ചാപ്റ്റേഴ്സിനും ഓരോ പാഠത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെല്ലാം പഠിച്ചു വെക്കും. നമുക്ക് ഇത് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മളെല്ലാം പഠിക്കും. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നത് റാങ്ക് ഫയൽ തന്നെയാണ്. നല്ല മികച്ച റാങ്ക് ഫയലുകൾ നിങ്ങൾ നോക്കി തിരഞ്ഞെടുക്കുക ഏതാണെന്നുള്ളത്. ആ റാങ്ക് ഫയലിൽ എന്താണ് നിങ്ങൾക്ക് വ്യക്തമായി എസ് സി ആർ ടിയിലെ പഠിക്കേണ്ട, ഇപ്പോൾ ഒരു സിലബസിലെ പിന്നെ നമുക്ക് ഒരു ഭാഗം തന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട, ഇപ്പൊ നമുക്കൊരു ഭരണഘടനയുടെ ആമുഖം കൊടുക്കുക, ആമുഖം തന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടിയിലുള്ള ഭാഗങ്ങൾ ഏതൊക്കെ, എൻ സി ആർ ടിയിലുള്ള ഭാഗങ്ങളൊക്കെ അതൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നൽകുന്ന റാങ്ക് ഫയലുകൾ വെച്ച് വേണം നമ്മൾ പഠിക്കാൻ.
ഓക്കെ, അങ്ങനെ പഠിച്ചു പോകുമ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ്. S C R T നമുക്ക് ഒരു സിക്സ്റ്റി പെർസെന്റേജ് കംപ്ലീറ്റ് ചെയ്താൽ റാങ്ക് ഫയൽ കൂടി പഠിച്ചു പോകുമ്പോൾ നമുക്കൊരു നയൻറ്റി പെർസെന്റേജ് എബവ് നമുക്ക് പഠിച്ചു തീർക്കാൻ വേണ്ടി സാധിക്കും. എൽ ഡി സിയിലും അതുപോലെ തന്നെയാണ്. സിക്സ്റ്റി പെർസെന്റേജ് നമുക്ക് S C R T N C R T കിട്ടും. ബാക്കി ഒരു തേർട്ടി പെർസെന്റേജ് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് റാങ്ക് ഫയൽ. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും ഗൂഗിൾ നോക്കി സെർച്ച് ചെയ്യുക എന്ന് പറയുന്നത് ടൈം ഒരുപാട് എടുക്കുന്ന കാര്യമാണ്. അതിപ്പം ഇത് മാത്രമല്ല, എസ് സി ആർ ടി പഠിക്കുമ്പോഴായാലും നമ്മൾ പഠിക്കുന്ന വാക്ക് കാര്യങ്ങളൊക്കെ എന്താണ് കുറച്ചധികം നമുക്ക് സമയം എടുക്കുന്ന തന്നെയാണ്. പക്ഷെ എസ് സി ആർ ടിയിൽ ഇപ്പോൾ ഒരു ചാപ്റ്റർ ആണ്, നമുക്കൊരു നാല് പേജ് പഠിക്കാനുണ്ടെങ്കിൽ ആ നാല് പേജിൽ കുറച്ച് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, എസ് സി ആർ ടിയിലെ കാര്യങ്ങൾ, എൻ സി ആർ ടിയിലെ കാര്യങ്ങൾ, മറ്റ് കറണ്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുമിച്ച് തന്നെ പഠിക്കാൻ വേണ്ടി അവിടെ സാധിക്കും. അതാണ് അതിന്റെ ഒരു ഗുണം. നല്ല റാങ്ക് ഫയൽ തിരഞ്ഞെടുക്കണമെന്ന് മാത്രം. എല്ലാ അതായത് അതിന്റെ കണ്ടന്റ് കണ്ട് ഉള്ളു നോക്കി അങ്ങനെ തിരഞ്ഞെടുക്കുന്ന റാങ്ക് ഫയലുകൾക്ക് മികച്ച ഒരു റാങ്ക് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് എൽ പി യു പി ഒക്കെ എൽ പി യു പി ഒക്കെ നമുക്കറിയാം സെവന്റി പെർസെന്റേജും കഴിഞ്ഞ പ്രാവശ്യം എസ് സി ആർ ടി ആണ്. അതൊക്കെ ഉൾപ്പെടുക ആ ഒരു ചില റാങ്ക് ഫയൽ മാത്രം പഠിച്ചു പോയവർക്ക് ഈ എയ്റ്റി പെർസെന്റേജ് മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അവര് ഇപ്പൊ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്, ചിലര് ഈ ഒരു അടുത്ത വർഷം കൊണ്ട് ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പം എസ് സി ആർ ടിയും എൻ സി ആർ ടിയും മാത്രം പഠിച്ചത് കൊണ്ട് നമുക്ക് എന്താണ് ജോലി കിട്ടില്ല. പി വൈക്ക് കൂടി ഉൾപ്പെടണം, പി വൈക്ക് കൂടി വരണം. പി വൈക്ക് കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള റാങ്ക് ഫയൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള റാങ്ക് ഫയൽ ഏതെന്ന് നിങ്ങൾ കണ്ടെത്തുക. അപ്പൊ അങ്ങനെയുള്ള റാങ്ക് ഫയൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതനുസരിച്ചുള്ള റാങ്ക് ഫയൽ ഏതാണെന്ന് കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ചിലപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാം. അതായത് നല്ല റാങ്ക് ഫയൽ ഏതാണ്, ആ റാങ്ക് ഫയൽ പിന്നെ എസ് സി ആർ ടി ഭാഗങ്ങളുണ്ടോ, പി വൈ ക്യു ഉണ്ടോ എന്നൊക്കെ നോക്കി നമ്മൾ നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് L D S C, L G S, അതുപോലെ L P U P C P O പരീക്ഷകൾക്കൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും നമ്മളിപ്പോൾ പറയുന്നത്. ഡിഗ്രി ലെവലിന്റെ നമ്മളിപ്പം നല്ല റാങ്ക് ഫയൽ നോക്കിയാൽ അതും നമുക്ക് ഏതാണ്, കാരണം ഡിഗ്രി ലെവലിൽ ഇനിയിപ്പോൾ അത്രയും ദിവസങ്ങളുള്ളൂ, അതുകൊണ്ടാണ്. പക്ഷേ ഇതിനൊക്കെ നമുക്ക് ദിവസങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ, നൂറോളം ദിവസങ്ങൾ, നൂറ് ദിവസം കൊണ്ടൊക്കെ റാങ്ക് ഫയൽ ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ച് എസ് സി ആർ ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ നമുക്ക് സാധിക്കും, സാധിക്കണം. കൂടാതെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് മൂന്നിന്റെ വർക്കൗട്ട് ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ചും പി വൈ ക്യു ഒക്കെ ഉൾപ്പെടുന്ന കാര്യങ്ങൾ അതിലുണ്ട്. അങ്ങനെ പി വൈ ക്യുവിന് വേണ്ടി തന്നെ പല റാങ്ക് ഫയലുകാരും ബുക്ക് ഇറക്കുന്നുണ്ട് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇൻസ്റ്റിറ്റ്യൂട്ടുകാരും ബുക്ക് ഇറക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മൾ എത്തിച്ചേരും. ഏതാണ് നല്ല ബുക്ക്, ഏറ്റവും നല്ല മികച്ച കാര്യങ്ങൾ ഏതിലാണ് പറയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് നമ്മൾ അടുത്ത ദിവസം തന്നെ എത്തിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ തരുന്ന പോലുള്ള വീഡിയോസ്, നമ്മൾ തരുന്ന വീഡിയോസ് ഒക്കെ കൃത്യമായി ഫോളോ ചെയ്യുക. എസ് സി ആർ ടിയുടെ ക്ലാസ് ഒക്കെ നമ്മൾ കൃത്യമായി നൽകുന്നുണ്ട്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ജയം എന്നതിന് ഉപരി ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി ജോലി നേടുക എന്നതാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അങ്ങനെ ലക്ഷ്യം വയ്ക്കുമ്പോൾ നമുക്കെല്ലാം എന്താ പറയുക സമ്മിശ്രപ്പെടുത്തി തന്നെ പോകേണ്ടി വരും. എസ് സി ആർ ടിയും വേണം, പി വൈ ക്യൂം വേണം, അതുപോലെ തന്നെ റാങ്ക് ഫയലും വേണം. റാങ്ക് ഫയൽ വേണ്ട എന്ന് നമ്മൾ പറയുന്നില്ല, റാങ്ക് ഫയൽ വേണം. കാരണം റാങ്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഗൂഗിൾ നോക്കി തെരഞ്ഞെടുക്കാൻ പറ്റും. പക്ഷെ അതൊക്കെ ഭംഗിയായി റിസർച്ച് ചെയ്ത് നല്ലൊരു rank file S C R T P Y ക്യൂവും Google research ചെയ്തൊക്കെ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ ഞാൻ പറയും. കാരണം അത് അത്രത്തോളം പ്രാധാന്യം. ഇപ്പൊ നമ്മളൊക്കെ ഈ പിന്നെ ഈ റാങ്ക് ഫയൽ നോക്കി പഠിച്ച ആൾക്കാരാണ്, അങ്ങനെ പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്കത് മനസ്സിലാവും. നമ്മൾ S C R T മാത്രമല്ല, എസ് സി ആർ ടിയിലെ കാര്യങ്ങൾ വെച്ച് നമ്മൾ റാങ്ക് ഫയലും ഒരുമിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇന്ന പോയിന്റുകൾ ഇന്നതിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഗുണമാണ്, ഇത് ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് റാങ്ക് ഫയൽ, നല്ല റാങ്ക് ഫയലുകൾ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണെന്ന് പറയാൻ കാരണം. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള റാങ്ക് ഫയലുകൾ ഏതൊക്കെയാണെന്നും അത് അറിയണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഒരു വീഡിയോ അടുത്ത ദിവസം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മികച്ച റാങ്ക് ഫയൽ ഏതാണ്, അതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന കാര്യം ഉൾപ്പെടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. അത് വെച്ച് നിങ്ങൾക്ക് റാങ്ക് ഫയൽ ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് റാങ്ക് ഫയൽ ആവശ്യമുള്ള അതും നമ്മൾ അതിനനുസരിച്ച് എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നത് അതനുസരിച്ച് നമ്മൾ എത്തിച്ച് തരാൻ വേണ്ടി ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടി റാങ്ക് ഫയൽ വേണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരോട് റാങ്ക് ഫയൽ, നല്ല റാങ്ക് ഫയൽ കിട്ടുമ്പോൾ അത് വാങ്ങിക്കുക, അത് വാങ്ങിച്ചു വെച്ച് നിങ്ങൾ പഠനം ആരംഭിക്കുക. നല്ല റാങ്ക് ഫയലുകളാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ മാർക്ക് സ്കോർ ചെയ്ത് നമ്മളെ റാങ്കിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ എന്ത് വാങ്ങിച്ചാലും കൃത്യമായി നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. റാങ്ക് ഫയൽ പഠിച്ച് ഒരു ഒന്നോ രണ്ടോ തവണ റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ റാങ്ക് ഫയലിനെ കുറിച്ചുള്ള വീഡിയോ വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അറിയിക്കണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, കാരണം നോട്ടിഫിക്കേഷൻസ് മിസ്സാവാൻ പാടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.